18-ന്റെ 30 അവസാന ഭാഗം പറയുന്നുണ്ടല്ലോ, തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയമാണ്. അതേ സങ്കീർത്തനം 7-ന്റെ 10 പറയുന്നുണ്ട്, ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എന്റെ പരിച. അതായത് എന്റെ പപ്പയാണെങ്കിൽ ഈ കഴിഞ്ഞ മാർച്ചില് മീൻസ് വെന്റിലേറ്ററിലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒക്കെ കഴിഞ്ഞ സമയത്ത് പപ്പേനെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തള്ളി വീട്ടിൽ കൊണ്ടുവന്നു. റൈസ് ട്യൂബ് ഇട്ടു. അതായത് തൊണ്ടയുടെ ഇവിടുത്തെ മസിൽസ് ഒക്കെ വീക്കായിപ്പോയി. അത് കാരണം വായിക്കൂടെ ഫുഡൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ റൈസ് ട്യൂബ് ഇട്ടാണ് ഫുഡ് കൊടുത്തോണ്ടിരുന്നത്. ആസ്പിറേറ്റ് ആയിപ്പോവും. പിന്നെ ഫോളിസ് ഇട്ടു, അതായത് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ഫോളിസ് ഇട്ടു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് തള്ളി വീട്ടില് സൈഡ് റെയിൽസ് ഉള്ള ബെഡ് ക്ലിനിക്കിൽ നിന്ന് കൊണ്ടുവന്നു, എയർ മാട്രസ് ഇട്ടു. അപ്പൊ ഞാൻ ഇവിടുന്ന് ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ ബിലിവേഴ്സിലെ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഇനി ഒന്നും ചെയ്യാനില്ല, കുറച്ച് നാള് ബെഡ് സോർ ആകും, എന്നിട്ട് പപ്പ മരിച്ചു പോകുമെന്ന് പുള്ളി എന്നോട് നേരിട്ട് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാന് അതായത് എനിക്ക് എൻ്റെ ഈ വചനം, അതായത് ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിച. അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും 18-ന്റെ 30, തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയമാണ്. അപ്പൊ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി വിഷമിക്കേണ്ട കാര്യമില്ല, മരുന്നോ ലേപനൗഷധമോ അല്ല, കർത്താവെ അങ്ങയുടെ വചനം അയച്ച് എന്നെ സുഖപ്പെടുത്തുന്ന. അതായത് നമുക്ക് ഏറ്റവും സങ്കടം വിളിക്കുമ്പം പപ്പ ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് നമ്മളെ നോക്കും, ഒരു സൗണ്ട് പുറത്തോട്ട് വരത്തില്ല. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുഃഖം, മമ്മിക്ക് ഏറ്റവും ദുഃഖം. പിന്നെ നമ്മളിങ്ങനെ ദൂരെ നിന്ന് വീഡിയോ കോളൊക്കെ വിളിക്കുമ്പം നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഒരു കാര്യം ചെയ്യ്, ഈ വചനം അതായത് മരുന്നോ ലേപനൗഷധമോ അല്ല, കർത്താവെ അങ്ങയുടെ, അതായത് ജ്ഞാനം 16-ന്റെ 9, മരുന്നോ 16-ന്റെ 12, കർത്താവെ മരുന്നോ ലേപനൗഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തുന്നത്. ഞാൻ മമ്മിക്ക് വാട്സപ്പിൽ ഈ വോയിസ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ മമ്മിയോട് പറഞ്ഞു, ഇത് പപ്പയുടെ ചെവിയിൽ ഇങ്ങനെ കേൾപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ പപ്പയുടെ ചെവിയിൽ ഇങ്ങനെ കേൾപ്പിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ വചനം പപ്പ കിടക്കുന്ന ബെഡിന്റെ അവിടെ എഴുതി വെക്കാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും വന്ന് കാണുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് തള്ളി കൊണ്ടുവന്നതല്ലേ പപ്പേനെ, ഇങ്ങനെ കണ്ടു. ചുരുക്കി പറയട്ടെ, പ്രൈസ് ലോഡ്, എന്റെ പപ്പായിക്ക് ഇന്ന് സൗണ്ട് ഉണ്ട്, എന്റെ പപ്പ ഇന്ന് നടക്കും, പപ്പയുടെ ഫോളിസ് ഊരി, പപ്പയുടെ റൈസ് ട്യൂബ് ഊരി, പപ്പ വായിൽ കൂടെ കഴിക്കാൻ തുടങ്ങി, ഞങ്ങളോട് സംസാരിക്കും, ഒരു കുഴപ്പവും ഇല്ലാതെ പപ്പ വീട്ടിനകത്ത് ഇപ്പം നടക്കും. മമ്മി വയ്യാതെ വന്നപ്പം പപ്പയാണ് മമ്മീനെ നോക്കിയത്. ഞാൻ പറഞ്ഞത് വചനത്തിന് ഭയങ്കര പവറാ. ആ വചനം നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാല് അതിനേക്കാളും വലിയൊരു ശക്തി വേറെ ഒന്നുമില്ല. പിന്നെ എനിക്ക് ഉള്ളൊരു സ്വഭാവം എന്ന് വെച്ചാല് പലരും നമ്മളെ പല കാര്യങ്ങൾക്ക് വിളിക്കുമ്പം വചനം കൊണ്ട് അവരെ എന്താ പറയുന്നത്, ആശ്വസിപ്പിക്കും. ഇപ്പം യാത്ര പോവാന്ന് പറയുമ്പോൾ ജോഷുവ 1:9, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടി ഉണ്ടായിരിക്കും. പരീക്ഷയാണെന്ന് പറയുമ്പോൾ നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യഥാവ് നിന്റെ മധ്യയുണ്ട്. ഇങ്ങനെ വചനം കൊണ്ട് അവരെ ബ്ലസ് ചെയ്യും. അപ്പം പലരും തിരിച്ചു വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ചേച്ചി പറഞ്ഞു തന്ന വചനം എന്റെ ജീവിതത്തിൽ അത് ഭയങ്കര ഒരു മിറക്കളായിരുന്നു പലരും പങ്കുവെച്ചിട്ടുണ്ട്.
ഭാഗ്യവതി എന്ന് പരിശുദ്ധ അമ്മയോട് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ലൈഫ് നോക്കുമ്പോൾ എന്ത് കേട്ടോ അതിനെല്ലാം വിപരീതമായാണ് സംഭവിച്ചത്. അവസാനം
ഏറ്റാ.
കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്നു. അപ്പം അപ്പോഴും അമ്മ അത് വിശ്വസിച്ചു. അപ്പം ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ഓർക്കുമായിരുന്നു, നമുക്കങ്ങനെ ഒരു വിശ്വാസമുണ്ടോ? അതായത് ഇപ്പൊ നമ്മളോട് നമുക്ക് വചനം പറയുന്നില്ലേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈ വചനം നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വചനം ഒരു വാഗ്ദാനം നമ്മുടെ ലൈഫിൽ നിറവേറുമെന്നല്ലേ. അപ്പോ ഞാൻ എവിടെ കേട്ടാ പറ്റുന്ന സംഭവം പറയാം. ഒരിക്കല് ഒരു യുവജനങ്ങളുടെ ഒരു പ്രോഗ്രാമില് ഒരു കൗൺസിലർ ഒരു കൊച്ചിനോട് ചോദിച്ചു, എന്താണ് നിന്റെ ആഗ്രഹം? അപ്പൊ അവൻ പറഞ്ഞത്, നമ്മൾ കണ്ടിട്ടില്ലേ വിശുദ്ധരുടെയൊക്കെ പ്രഖ്യാപന ചടങ്ങില് വത്തിക്കാനില് ആ വലിയ ദേവാലയത്തിന്റെ ചുവരില് അവരുടെ ഫോട്ടോ പ്രദർശിപ്പിക്കുമല്ലോ. അപ്പൊ ഈ കൊച്ചു പറഞ്ഞാണ്, അങ്ങനെ എന്റെ ഫേസ് അവിടെ വരുന്ന ഒരു ദിവസമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അപ്പൊ ശരിക്കും ഞാൻ ഓർക്കുന്നത് അവന്റെ ഒരു വിശ്വാസം, അതായത് ദൈവം തരുന്ന കൃപ കൊണ്ട് ഞാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ എന്റെ ജീവിതത്തിൽ കർത്താവ് തരുന്ന എല്ലാ വാഗ്ദാനങ്ങളും നിറവേറി ഞാൻ അവിടെ എത്തിപ്പെടും എന്നുള്ള അവന്റെ വിശ്വാസം അവൻ പറഞ്ഞതാണത്. അപ്പം എപ്പോഴും കർത്താവിന്റെ, അപ്പൊ നമ്മൾ ഇപ്പം ഈ പവർ ഓഫ് ഇമാജിനേഷൻ എന്നൊക്കെ ഒരു ബുക്കുണ്ട്. അതായത് നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നുവോ അത് നമുക്ക് സംഭവിക്കും. ഇപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിന് പോവാണെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ച് ഇത് ഫസ്റ്റ് ശരിയാവില്ലെന്ന് വിചാരിച്ചു പോകുന്നെങ്കിൽ ചിലപ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിക്കും. അതേസമയം ഇത് കർത്താവിന്റെ സഹായത്തോടെ ഞാനത് പൂർത്തിയാക്കുമെന്ന് വിശ്വസിച്ച് ഇന്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ അങ്ങനെ ആ ഒരു സന്തോഷത്തിലും ആത്മവിശ്വാസത്തിലും കർത്താവിന്റെ കൂടെ പോവാണെങ്കിൽ അതങ്ങനെ സംഭവിക്കും. അപ്പം നമ്മൾ എന്ത് വിശ്വസിക്കുന്നോ അത് നമ്മുടെ ലൈഫിൽ സംഭവിക്കും. അപ്പം നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് കിട്ടിയിട്ടുള്ള വാഗ്ദാന വചനങ്ങളെ വിശ്വസിക്കുമ്പോൾ അത് മൊത്തം എൻ്റെ ലൈഫിൽ പൂർണ്ണമാകുമെന്ന് വിശ്വസിക്കാൻ പരിശുദ്ധ അമ്മയോട് നമുക്ക് കൃപ ചോദിച്ചൊന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് ഒന്നിനെ പറ്റിയും വറീസില്ല. കർത്താവിന്റെ ഇടയനാവുന്ന എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അങ്ങനെ എത്രയോ വചനങ്ങളാണുള്ളത്. അപ്പൊ വചനത്തിൽ കണ്ണും പൂട്ടി ഇങ്ങനെ വിശ്വസിച്ച് അത് മാത്രം ഒരു ബലമായിട്ട് പോകാൻ ഈ വചനം നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. Thank you.
ഒരു സൈന്യം എനിക്ക് ചുറ്റും തമ്പടിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ പുതിയ സങ്കീർത്തനത്തിൽ നിന്നാണ് ഈ വചനം. സങ്കീർത്തനങ്ങൾ മൊത്തം ഒരു 150 സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ അതിനകത്ത് ഏകദേശം ഒത്തിരി സ്ഥലങ്ങളിൽ ഈ പറയുന്നൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം, കർത്താവെ എന്റെ ചുറ്റും ശത്രുക്കൾ അണിനിരന്നിരിക്കുന്നു, അവർക്കങ്ങ് പ്രതികാരം ചെയ്യണമേ, അല്ലെങ്കിൽ എനിക്ക് സംരക്ഷണം ഏകണമേ, അല്ലെങ്കിൽ അവരെ തിരിച്ചയക്കണമേ, അങ്ങനെയുള്ളൊരു ആശയം വരുന്ന ഒത്തിരി സങ്കീർത്തനങ്ങളുണ്ട്. അതൊരു വിശ്വാസമാണ്. ദൈവം നമുക്ക് പ്രശ്നങ്ങളിൽ തീർച്ചയായിട്ടും കാണത്തില്ലെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള സാഹചര്യങ്ങളിലാണെങ്കിലും നമ്മൾ കാണാതെ അങ്ങ് വിശ്വസിച്ചേക്കുക, ദൈവം നമ്മുടെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. അതൊരു ആസ്പെക്റ്റാണ്, അതൊരു ഇതാണ്. രണ്ടാമത്തൊരു കാര്യം, ചിലപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾക്കകത്ത് കൃത്യമായിട്ടൊരു പരിഹാരമൊന്നും ചിലപ്പോ കിട്ടിക്കോളണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ പ്രശ്നങ്ങളിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കണം. എന്നാലും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ പ്രശ്നം നമുക്കൊരു പ്രശ്നമല്ലാതായി മാറും. എത്ര വലിയ പ്രശ്നമാണെങ്കിലും ചിലപ്പോൾ അതിനകത്തൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടിക്കോളണമെന്നില്ല. എന്നാലും ഇങ്ങനെ ഒരു ദൈവം നമ്മളെ അക്കമ്പനി ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ഫെയ്ത്ത് നമുക്ക് വന്നു കഴിയുമ്പോൾ, അവിടുന്ന് എനിക്കൊരു പരിചയമാണെന്ന് വന്നു കഴിയുമ്പോൾ പ്രശ്നങ്ങൾക്കകത്ത് നമ്മൾ പരിഹാരം തേടത്തില്ല. പക്ഷെ നമ്മൾ അതിലൂടെ തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. ഈ ബൈബിളിനകത്ത് തന്നെ ഒത്തിരി പ്രത്യാശയുടെ വചനമൊക്കെ ഉള്ള പുസ്തകം ഫിലിപ്പിയരുടെ ലേഖനം. ഈ പൗലോസ് ശ്ലീഹ ഈ ഫിലിപ്പിയരുടെ ലേഖനം ഒരു സെല്ലിനകത്തിരുന്നിട്ടാണ് എഴുതുന്നത്. അതായത് ഒരു ജയിലറയ്ക്കകത്തിരുന്നിട്ടാണ് ഈ നിങ്ങളെപ്പോഴും സന്തോഷിക്കുകയും, ഞാൻ വീണ്ടും പറയുന്നു സന്തോഷിക്കുകയും, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിനെ കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട എന്നൊക്കെ ഈ മനുഷ്യൻ എഴുതുന്നത് ഒരു ജയിലറയ്ക്കകത്തിരുന്നിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾക്കകത്ത് പരിഹാരമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അദ്ദേഹത്തിനകത്ത് അതിലെ ഭയങ്കര വേദനയ്ക്കകത്ത് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെയുള്ള ജയിലല്ല. ഒന്നാം നൂറ്റാണ്ടിലെ റോമൻ സെൽ എന്ന് പറയുമ്പോൾ ഒരു മോളിന്ന് താഴേക്ക് കുഴിച്ചിട്ട് താഴത്ത് പോയിട്ടിരിക്കേണ്ട ഒരു സംഭവം. അതായത് നമുക്ക് ഒരിക്കലും അതിന് രക്ഷപ്പെടാൻ അതിന് മുകളിലോട്ട് ചാടിയൊക്കെ മുകളിലെപ്പോഴും പടയാളികൾ ഉണ്ടാവും. അങ്ങനെ ഒരു സ്ഥലത്തിരുന്നിട്ടാണ് ഈ മനുഷ്യൻ നിങ്ങളെപ്പോഴും സന്തോഷിക്കുന്നൊക്കെ എഴുതുന്നത്. അപ്പോ അദ്ദേഹത്തിന് ഭയങ്കര ഒരു, നമുക്ക് ഭയങ്കര പ്രത്യാശയാണ്, ഭയങ്കര ഒരു കാണാതെ നമ്മൾ വിശ്വസിക്കുകയാണ്. ദൈവം നമ്മുടെ പരിചയമാണ്, വചനം നമ്മുടെ പരിചയമാണ്. ഇപ്പൊ നമ്മൾ ഷെയറിങ് കേട്ട പോലെ വചനം നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് വേരുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സന്തോഷം മൊത്തം ഈ ദൈവവചനത്തിലും ദൈവത്തിലുമായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് അതിനകത്ത് വലിയ പ്രശ്നങ്ങളായി മാറില്ല. ഒന്ന്, നമുക്ക് തീർച്ചയായിട്ടും പരിഹാരമാവുന്ന കാര്യങ്ങളുണ്ട്. ചിലതിനകത്ത് പരിഹാരമൊന്നും കണ്ടില്ലെങ്കിലും നമുക്കതിനകത്ത് വിഷമം ഉണ്ടാവില്ല. ദൈവത്തിൽ വിശ്വസിച്ച് ദൈവം നമ്മുടെ പരിചയമാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ. യെസ്.